ഈ ബിരിയാണിയുടെ ടേസ്റ്റും അതിനോടുള്ളൊരു മുഹബത്തും മറ്റൊരു ബിരിയാണിക്കും ഉണ്ടാവില്ല. ഒരു നാട്ടിലെ നല്ലവരായ ജനങ്ങളെല്ലാവരും കൂടി ഒത്തൊരുമിച്ച് ഒറ്റക്കെട്ടായി അവരുടെ എല്ലാ ജോലിയും തിരക്കും പരിപാടികളും എല്ലാം മാറ്റിവെച്ച് ഈ നാട്ടിലെ പാലിയേറ്റീവ് രോഗികൾക്ക് സൗജന്യ ചികിത്സയ്ക്കുള്ള ഫണ്ട് കണ്ടെത്തുന്നതിന് വേണ്ടിയിട്ട് മുഴുവൻ നാട്ടുകാരുടെയും സ്നേഹവും കരുതലും മുഹബത്തും നിറച്ച ബിരിയാണി. കുന്നുംപുറം പാലിയേറ്റീവ് ഒക്ടോബർ 7-ാം തീയതി ചൊവ്വാഴ്ച കച്ചവടക്കാർക്കും സ്ഥാപനങ്ങൾക്കും സ്കൂളുകൾക്കും വേണ്ടി മാത്രം നടത്തിയ ബിരിയാണി ചലഞ്ചാണിത്. നാട്ടിലെ എല്ലാ സ്ഥാപനങ്ങളും നല്ല രീതിയിൽ തന്നെ ഇതിനോട് സഹകരിച്ചു. എല്ലാവർക്കും നന്ദി. ഒക്ടോബർ 14-ാം തീയതി ചൊവ്വാഴ്ച വീടുകൾക്കുള്ള ബിരിയാണി ചലഞ്ച് നടക്കാൻ പോവുകയാണ്. നിങ്ങൾ 100 രൂപ തന്ന് ഒരു ബിരിയാണി വാങ്ങുമ്പോൾ ഒരുപാട് രോഗികൾക്കാണത് ആശ്വാസം പകരുന്നത്. കുന്നുംപുറം പാലിയേറ്റീവിൻ്റെ പ്രവർത്തനങ്ങൾക്ക് ഫണ്ട് കണ്ടെത്താനുള്ള ഈ ബിരിയാണി ചലഞ്ചിൽ നിങ്ങളും പങ്കാളികളാവുക, വിജയിപ്പിക്കുക.